പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ സഹോദരൻ മനോജ് ബാലരാമന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് സാഗർ. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണാൻ സാഗർ തീരുമാനമെടുക്കുന്നു. ഇതിൻ്റെ ഭാഗമായി കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സാഗർ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സാഗറിനോട് കൺമണി പറയുകയാണ്, കാര്യങ്ങൾ എനിക്ക് മനസ്സിലായില്ല സാർ എന്ന്. എന്താണ് സാഗർ സാർ പറയുന്നത്? ഇത് കേൾക്കുന്ന സാഗർ, നിന്റെ സഹോദരൻ മനോജ് ബാലരാമന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ബാലരാമൻ ആരാണ് എനിക്ക് അറിയില്ലല്ലോ എന്ന് കൺമണി പറഞ്ഞതിനെ തുടർന്ന് ബാലരാമനാണ് ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ മുഖ്യ ശത്രു. നമ്മുടെ എല്ലാ ഡിസൈനിങ്ങുകളിലും അവൻ ഇടപെടുന്നുമുണ്ട്. നമുക്ക് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് അവൻ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് കൺമണി. എനിക്ക് ഇതേപ്പറ്റി യാതൊരു അറിവുമില്ല സാർ. കാരണം എനിക്ക് ഈ കാര്യങ്ങളെപ്പറ്റി അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. മനോജേട്ടൻ ഈ കമ്പനിക്ക് വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മാത്രവുമല്ല അവർ അലിക ഡിസൈൻസിൻ്റെ ശത്രുക്കളാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാമായിരുന്നില്ല. ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിക്കട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒരുപക്ഷെ കൺമണി ഡിസൈൻ ചോർത്തി കൊടുക്കുമോ എന്നുള്ള ചോദ്യം വന്നിരിക്കുകയാണ്. എന്നാൽ കൺമണി അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയുന്ന സാഗർ കൺമണിയെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണി, എൻ്റെ ചേട്ടൻ എന്നെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ച് 2-3 ഡിസൈൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് എന്നോട് ചേട്ടൻ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് കൺമണി പറയുകയും ഇനി എന്താണ് നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സാഗർ, ഇല്ല, ഞാൻ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കും ആരുടെ കമ്പനിയിലും ജോലി ചെയ്യാം, അതൊരു തെറ്റായി ഞാൻ കരുതുന്നില്ല.
മാത്രവുമല്ല, കൺമണിക്ക് എന്തായാലും ഡിസൈനിങ്ങിനെ കുറിച്ച് വലിയ ധാരണയില്ല എന്നല്ലേ ഇവിടെയുള്ളവർ ധരിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് സാഗർ പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി ഉടൻ തന്നെ തിരികെ വീട്ടിലേക്കെത്തുകയും മനോജിനോട് കാര്യങ്ങൾ ചോദിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം തിരികെ മനോജ് വന്നതിനെ തുടർന്ന് മനോജേട്ടനോട് ബാലരാമന്റെ കമ്പനിയുടെ കാര്യങ്ങളെപ്പറ്റി ചോദിക്കുകയാണ് കൺമണി. ഇത് കേൾക്കുന്ന മനോജ്, അവിടുത്തെ ജോലി ഞാൻ തന്നെയാണ് ഏറ്റെടുത്ത് നടത്തുന്നത് എന്നുള്ള കാര്യം നിനക്കും അറിയാമല്ലോ എന്നും അതുകൊണ്ട് തന്നെയാണ് കമ്പനിക്ക് വേണ്ടി 2-3 ഡിസൈൻ നിന്നെ കൊണ്ട് ചെയ്യിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. അതിനിപ്പോൾ എന്താണ് പ്രശ്നം എന്ന് തിരികെ ചോദിച്ചതിനെ തുടർന്ന് നിങ്ങളുടെ കമ്പനി ടേക്ക് ഓവർ ചെയ്യാൻ ശ്രമിക്കുകയാണ് അലിക ഡിസൈൻസിനെ. അത് ഇപ്പോൾ കൃഷ് സാറിനും അതുപോലെ തന്നെ സാഗർ സാറിനും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മനോജ്, കമ്പനികൾ തമ്മിൽ ഇങ്ങനെയുള്ള ഏറ്റുമുട്ടൽ പതിവല്ലേ, അതിലിപ്പോൾ നമ്മൾ പേടിക്കാൻ എന്തിരിക്കുന്നു, ഇത് സ്വാഭാവികം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പേടിച്ച് മുന്നോട്ട് പോയിട്ട് എന്ത് ഉപകാരമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യും. നീ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഞാൻ അവിടുത്തെ ജോലി രാജിവെക്കണം എന്നാണോ? ഇത് കേൾക്കുന്ന കൺമണി, അല്ല ചേട്ടാ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, കാര്യങ്ങളെല്ലാം ഇപ്പോൾ കൈവിട്ടു പോവുകയാണ് എന്ന് സാഗർ സാർ പറയുന്നത് കേട്ടപ്പോൾ തോന്നി, അതുകൊണ്ട് മാത്രം ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന ധനലക്ഷ്മി ഈ കാര്യങ്ങൾ കേൾക്കാൻ ഇടയായതിനെ തുടർന്ന് എന്തിനാണ് ഇവിടെ കിടന്ന് കൺമണി ബഹളമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അലിക ഡിസൈൻസുമായുള്ള പുതിയ പ്രശ്നത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണ് ധനലക്ഷ്മിയോട് മനോജ്. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി, മനോജേട്ടൻ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ കമ്പനിക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്? മാത്രവുമല്ല, മനോജേട്ടൻ ജോലി ചെയ്തില്ല എങ്കിൽ ഈ വീടിൻ്റെ അവസ്ഥ എന്താകും? നീ അതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണോ ഈ പറയുന്നത്? നിന്റെ കമ്പനി മാത്രം മുന്നോട്ട് പോയാൽ മതിയോ? ഞങ്ങൾ ജീവിക്കണ്ടേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ജോലി ചെയ്യേണ്ടതായി വരും. ഈ കാര്യം പറഞ്ഞതിനെ തുടർന്ന്, അല്ല, ഞാൻ ഇത് ചോദിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് മനോജിനോട് കൺമണി. മാത്രവുമല്ല, ഇത് കേൾക്കുന്ന മനോജ് വേണമെങ്കിൽ സാഗർ സാറിനോട് ഞാൻ വന്ന് സംസാരിക്കാം, അദ്ദേഹം നിന്റെ എൻഗേജ്മെൻറ്റിനെല്ലാം വന്നതല്ലേ കുടുംബമായി ഇവിടേക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ ഞാൻ സംസാരിച്ച് കാര്യങ്ങൾ ശരിയാക്കാം. ഇത് കേൾക്കുന്ന കൺമണി അതിൻ്റെയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ യാതൊരു പ്രശ്നവും ഇപ്പോൾ നടക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ഇനി അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സാഗറിനെ കാണുന്നതിനായി ചെല്ലുന്ന കൺമണി എൻ്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്, പക്ഷേ കമ്പനികൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങളുടെ കുടുംബത്തിലില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള ഡിസൈൻ ഞാൻ ചോർത്തിക്കൊടുക്കും എന്നുള്ള പേടിയൊന്നും ഇവിടെയുള്ള ആർക്കും വേണ്ട എന്ന് കൺമണി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.